അതെ, വീട്ടിലാരെങ്കിലും ഉണ്ടോ? Hello, excuse me.
ആരാ ആരാ വേണ്ടത് നിങ്ങക്ക്?
ഞാൻ നിങ്ങളുടെ അടുത്ത ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്.
ഉം.
നിങ്ങൾ ഈ വീട്ടിലേക്ക് പുതിയതാണല്ലേ?
അതെ, അതിനിപ്പെന്താ?
ഏ അല്ല, വെറുതെ ചോദിച്ചതാ. ഞാനൊരു സോഫ്റ്റ്വെയർ എംപ്ലോയി ആണ്. വർക്ക് ഫ്രം ഹോമിലാണ് ഉള്ളത്. ട്വൻറ്റി ഫോർ അവേഴ്സ് വീട്ടിലായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ പെട്ടെന്ന് വന്നേക്കും.
അതെയോ, എനിക്ക് നിങ്ങളുടെ ഹെൽപ്പൊന്നും ആവശ്യമില്ല, ഞാൻ തന്നെ നോക്കിക്കോളാം.
അല്ലെന്നേ, നിങ്ങൾക്ക് തീർച്ചയായും ഹെൽപ്പ് വേണ്ടി വരും. നിങ്ങളുടെ ഭർത്താവ് ഓഫീസിൽ പോയതിന് ശേഷം പാവം നിങ്ങൾ വീട്ടിൽ ഒറ്റയ്ക്കായിരിക്കുമല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഹെൽപ്പാണെങ്കിലും ചോദിച്ചാൽ മതി, ഞാൻ തീർച്ചയായും ചെയ്തുതരാം.
എനിക്കെന്തോ നിങ്ങളെ കണ്ടിട്ട് ഹെൽപ്പ് ചെയ്യാൻ വന്നതുപോലെ തോന്നുന്നില്ലല്ലോ. ശരി, എനിക്കെന്തെങ്കിലും ഹെൽപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ വിളിക്കാം.
ശരി. മാഡം, മാഡം, മാഡം,
ആ, ദാ വരുന്നു. എന്താ വേണ്ടത്?
മാഡം, എനിക്ക് നിങ്ങളെ ഇന്നെങ്കിലും സഹായിക്കണമെന്ന് പോലെ തോന്നുന്നുണ്ട്.
എനിക്കൊരു സഹായവും വേണ്ട.
മാഡം, നിങ്ങൾ എന്തെങ്കിലും ഒരു ദിവസം ഹെൽപ്പ് ചോദിക്കുമെന്ന് ഞാൻ ഒരുപാട് ദിവസമായി മാഡം കാത്തിരിക്കുന്നത്. നിങ്ങൾ എന്തെങ്കിലും ചോദിക്കുന്ന ഞാൻ തീർച്ചയായും ചെയ്യാം.
എനിക്കൊരു സഹായവും വേണ്ട. എത്ര തവണയായിട്ട് ഞാൻ പറയുന്നു.
ശരി മാഡം, നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ തീർച്ചയായും ചെയ്യാം.
ആ ശരി, നോക്കാം. ഹും. ഛേ, ഇവന്റെ ശല്യം സഹിക്കാൻ വയ്യാതായല്ലോ. ഡെയിലി വന്ന് എന്തെങ്കിലും ഹെൽപ്പ് വേണോ ഹെൽപ്പ് വേണോന്ന് ചോദിച്ചോണ്ടേയിരിക്കുന്നല്ലോ. ഇവൻ എന്തെങ്കിലും ഒരു പണി ഒപ്പിച്ചേ പറ്റൂ. ഇവൻ എന്നെ വളരെ തരം താഴ്ത്തി കണ്ടും തോന്നുന്നു. ഇവൻ വീണ്ടും വന്ന് എന്നോട് വല്ല ഹെൽപ്പും വേണമെന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ ചോദിക്കുന്ന ചോദ്യം കേട്ട് ഇനി ജീവിതത്തിൽ ആരോടും ഇവൻ ഹെൽപ്പ് വേണമെന്ന് ചോദിക്കാനേ പാടില്ല. അങ്ങനെ ചെയ്താലേ ഇവനൊക്കെ ശരിയാവൂ.
മാഡം, മാഡം, നിങ്ങൾ എവിടെയാണ് മാഡം?
ഉം? വാ മോനെ വാ. ഉം, പറഞ്ഞോളൂ.
ഹായ് മാഡം, മാഡം എന്തെങ്കിലും സഹായം ചോദിക്കുന്നേ? ചോദിക്കും മാഡം, തീർച്ചയായും ചെയ്യാം.
ഇന്നെനിക്ക് ഏതായാലും സഹായം വേണം.
ആണോ? എന്ത് ഹെൽപ്പാ മാഡം വേണ്ടത്? കടയ്ക്ക് പോണോ, മാർക്കറ്റിലേക്ക് പോണോ, റേഷൻ പീടികയിൽ പോണോ? എന്ത് ഹെൽപ്പാണ് വേണ്ടത് മാഡം? ഞാൻ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്.
എനിക്ക് കുറച്ച് കാശിന്റെ ആവശ്യമുണ്ട്.
എന്ത് കാശോ?
അതെ, നിങ്ങളുടെ കയ്യിലുണ്ടോ?
എത്രയാ വേണ്ടത് മാഡം?
വൺ ലാക്ക് വേണം.
വൺ ലാക്കോ?
ഉം, അടുത്ത മാസം തിരിച്ചു തന്നേക്കാം.
ഒരു മിനിറ്റ് മാഡം, ഒരു കോൾ വരുന്നുണ്ടേ.
ഉം.
ആ, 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 ഹലോ സാർ. ആ, വന്നേക്കാം സാർ, ഇതാ ഒരു അഞ്ച് മിനിറ്റ്. മാഡം, ഒരു ചെറിയ ഇമ്പോർട്ടൻറ്റ് കോൾ, പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് വന്നേക്കാം. ഓക്കെ അല്ലേ? ആ ഹലോ.
ഹലോ ഹലോ, ഒന്ന് നിന്നേ.
ആ ഹലോ. ആ പറയൂ പറയൂ.
ഫ്രോഡ്. ഹോ, എന്റെ അമ്മോ, ഇനി ഇവന്റെ ശല്യം ഉണ്ടാവില്ല. ഇനി സമാധാനായിട്ട് ജീവിക്കാം.